Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കറുകച്ചാൽ. ആ കറുകച്ചാലിൽ നിന്നും മണിമല ബസ് റോഡ്, ബസ് റോഡിൽ പത്തനാട് ടൗണ്. ആ പത്തനാട് ടൗണിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ടാപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറും ഒരു കുളവുമുണ്ട്. താഴെ ഒരു ചെറിയ കൈത്തോട് ഒഴുകുന്നുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വായിട്ട് നിൽക്കുന്ന മനോഹരമായ സ്ഥലം. ഇതിനുടമസ്ഥൻ പറയുന്ന വില സെൻറ്റിന് ഒന്നറുപതാണ്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. നാലോ അഞ്ചോ വീടുകൾ വയ്ക്കാനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. താഴെ ചെറിയൊരു തോട് വരെ ഇതിൻ്റെ ഫ്രണ്ടേജ് ഉള്ളതാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ പടിഞ്ഞാറ് ദർശനത്തിലോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ന്യായമായ വിലയേ ഉള്ളൂ. ഒന്നറുപത് പറയുന്നു. ഒരേക്കറോളം സ്ഥലം. വറ്റാത്ത വെള്ളമുള്ള മനോഹരമായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി കറുകച്ചാൽ പത്തനാട്. ആ പത്തനാട് സിറ്റിയിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ന്യൂ വിവേകാനന്ദ സ്കൂളിൻ്റെ ബാക്കിലായിട്ട് വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ ഒരേക്കറോളം സ്ഥലം. സെൻറ്റിന് ഒന്നറുപത് പറയുന്നു. നെഗോഷ്യബിളാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഉടമസ്ഥർ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.